ഓക്കെ, പഞ്ചായത്ത് പ്രസിഡന്റ് ഡേസിയാണ് നമ്മളോട് സംസാരിക്കുന്നത്. എന്താ താങ്കൾക്ക് കേൾക്കാമോ?
ആ കേൾക്കാം.
ഓക്കെ, ഇതിപ്പോ ഏത് പഞ്ചായത്താണ്?
കുമളി പഞ്ചായത്താണ്.
കുമളി പഞ്ചായത്താണ്. ഇപ്പൊ നിലവിലെ സാഹചര്യം എങ്ങനെയാണ്?
ആ
എന്താ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടല്ലോ അല്ലേ, മാറ്റി പാർപ്പിക്കേണ്ടത് അടക്കമുള്ള കാര്യങ്ങൾ വരുമ്പോൾ?
അപ്പം ആ മാറ്റി ആ മാറ്റി പാർപ്പിക്കേണ്ട അടക്കമുള്ള കാര്യങ്ങളെല്ലാം ഇന്നലെ ഇന്നലത്തെ മഴയത്ത് നമ്മൾ മാറ്റി പാർപ്പ് വെള്ളം കയറിയ ഭാഗത്ത് ദുരിതാശ്വാസ ക്യാമ്പുണ്ടായിരുന്നു. അവിടെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. മാറ്റി പാർപ്പിച്ചവർക്ക് ഇന്ന് അവിടെ എല്ലാം ക്ലീൻ ചെയ്ത് അങ്ങോട്ട് മാറ്റാൻ തിരിച്ച് വൈകിട്ട് വൈകിട്ടത്തേന് അങ്ങോട്ട് വരാൻ നിന്നപ്പോഴാണ് പിന്നെയും മഴ തുടങ്ങിയത്. അതുകൊണ്ട് അവിടെ രണ്ട് മൂന്ന് കുറച്ച് കുടുംബങ്ങളെ അവർ മാറ്റി പാർപ്പിച്ചായിരുന്നു.
ഓക്കെ,
ബാക്കി എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും മാറ്റി പാർപ്പിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
ഇപ്പൊ എത്ര പേരെ എത്ര ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടാകും?
മൂന്നാല് വീട്ടുകാരെ മാറ്റി പാർപ്പിച്ചിട്ടുള്ളൂ.
ഓക്കെ, ഇനിയും കൂടുതൽ പേരെ മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമോ?
ആ അത്ര വീട്ടിൽ
ഈ മഴ കനത്താൽ മാത്രമേ അങ്ങനെ ഒരു ഭയ ഭയപ്പെടേണ്ട ഒരു ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമുള്ളൂ അല്ലേ?
ആ ഉള്ളൂ. ആ ഉള്ളു ഉള്ളു ഉള്ളു. ഇന്ന് ഇപ്പം
ഇപ്പൊ നിലവിൽ മഴ കുറഞ്ഞിട്ടുണ്ടല്ലേ?
ആ ഇപ്പം മഴ കുറഞ്ഞു. ഇത്രയും നേരം മഴയായിരുന്നു. എന്നാലും കുറച്ച് ഭാഗങ്ങളിലെല്ലാം ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്.
അതെ, അത് എവിടെയാണ് ഈ രണ്ടിടത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായെന്നുള്ളൊരു വിവരമൊക്കെ വരുന്നുണ്ട്, അത് എവിടെ?
ഉരുൾ ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നത് പത്തുമുറി വെള്ളാരംകുന്ന് റോ പിന്നെ വെള്ളാരംകുന്ന് റോഡ് കുമളി ആനവിലാസം റോഡിലും പിന്നെ ആനവിലാസം പിന്നെ പത്തേക്കർ ഭാഗത്ത് പിന്നെ മുരിക്കടി ഭാഗത്ത് ഇവിടെ പത്തേക്കർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ ഭാഗത്തും ആണ് ഉരുൾ പൊട്ടിയിരിക്കുന്നത്.
ഓക്കെ, ജനവാസ മേഖലയൊന്നുമല്ലല്ലോ എവിടെ?
അല്ല, അവിടെ ജനവാസ മേഖലയല്ല, കൃഷിയിടങ്ങളാണ്.
കൃഷിയിടങ്ങൾ.
പിന്നെ ഒരു ഒരു ഏരിയ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത് മെയിൻ റോഡാണ്.
അപ്പോ
നമ്മുടെ കുമളി ആനവിലാസം റോഡാണ്. ആ റോഡ് ആ റോഡ് സൈഡിലാണ് മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. ഒരുപാട് ഒത്തിരി പേരുടെ വീടിൻ്റെ മുറ്റമൊക്കെ ഇടിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ.
ഓക്കെ, അവിടെയുള്ള ആളുകൾക്ക് സുരക്ഷിതരാണല്ലോ അല്ലേ?
ആ ഇവിടെ ആൾക്കാർക്കൊന്നും പ്രശ്നമൊന്നുമില്ല, എല്ലാവരും സുരക്ഷിതർ തന്നെയാണ്.
ഈ ഗതാഗതമൊക്കെ തടസ്സപ്പെട്ട് കിടക്കുകയായിരിക്കും അല്ലേ?
പിന്നെ ഗതാഗത തടസ്സം ആ ഗതാഗത തടസ്സം ഉണ്ടായിട്ടുണ്ടെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അതടക്കം മാറ്റുന്നതിനുള്ള മറ്റ് സജ്ജീകരണങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആ നടക്കുന്നുണ്ട് ഉണ്ട്.
ഓക്കെ, thank you Daisy ഈ ഘട്ടത്തിൽ പ്രതികരിച്ചിരുന്ന പ്രതികരിച്ചതിന്. ഓക്കെ, വീണ്ടും രാഹുൽ സുരേഷിലേക്ക് പോവുകയാണ്. രാഹുൽ, ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. ഒരു മഴ കനക്കുകയാണെങ്കിൽ മാത്രമേ ഭയപ്പെ ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു ജാഗ്രത പാലിക്കേണ്ടതുള്ളൂ ഉള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും ശ്രുതി, ഈ രണ്ടിടങ്ങളിൽ രണ്ടിടങ്ങളിൽ ഉരുൾപൊട്ടി എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷെ അത് കൃഷിയിടങ്ങളിലാണ് ഉരുൾപൊട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് കൃഷിയിടങ്ങളിലാണ് കൃഷിയിടങ്ങളാണ് ഒലിച്ചു പോയിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ആളുകൾക്ക് വലിയ രീതിയിലുള്ള നഷ്ടം ഉണ്ടായി ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി ആളുകളുടെ ജീവിതത്തിന് മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്നത് ആശ്വാസകരവുമാണ്. ഇപ്പോൾ മഴ അല്പം മാറി നിൽക്കുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ മഴ മാറുകയാണെങ്കിൽ ആളുകൾക്കൊക്കെ സുരക്ഷിതമായി തന്നെ മുന്നോട്ട് പോകാൻ കഴിയുകയും ചെയ്യും. ഇപ്പോൾ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ പ്രധാന പാതയ്ക്കൊക്കെ അരി അരികുകളിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ വീടുകൾക്ക് മുറ്റമൊക്കെ ഇടിഞ്ഞ് വീഴുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചെറിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ പ്രദേശത്ത് ഉണ്ടാകുന്നുണ്ട് എന്നത് ആശ്വാസകരമാണ്. കുമളി മേഖലകളിൽ മഴ മാറി നിൽക്കുമ്പോൾ ഇപ്പോൾ കട്ടപ്പന മേഖലയിൽ വീണ്ടും മഴ ആരംഭിച്ചു എന്ന പുതിയ റിപ്പോർട്ട് കൂടി പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ശ്രുതി.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകുന്നത്. ഇടുക്കി കുമളിയിലാണ് അതിശക്തമായ മഴ തുടരുകയാണ്. രാവിലെയൊക്കെ അത്ര മഴയുണ്ടായിരുന്നില്ല. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴേക്കാണ് മഴ കനക്കുന്നത്. മഴ കനത്താലാണ് ആ ഒരു ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമുള്ളൂ. നിലവിൽ അത്യാവശ്യം വേണ്ട ആളുകളെയൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഇനിയൊരു സാഹചര്യം വരികയാണെങ്കിൽ അതിനനുസരിച്ച് വേണ്ട എല്ലാ മുൻകരുതൽ നടപടികളും അധികൃതർ എടുക്കുന്നുണ്ട് എന്നുള്ള വിവരം തന്നെയാണ് ലഭിക്കുന്നത്.